ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മൾ ജിദ്ദയിലിപ്പോൾ പുതിയതായിട്ട് ആരംഭിച്ച ബലദ് ടു ഒബുഹർ ഫെറി സർവീസ്, ചെറിയൊരു ബോട്ട് സർവീസ്, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അവിടെയാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ കോർണിഷിലാണ്. കോർണിഷിൽ നമ്മൾ പോകാനുള്ള ഫെറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഞാനും ജ്യേഷ്ഠനും ഞങ്ങൾ ഫാമിലി മൊത്തത്തിലുണ്ട്. അതാണ് സംഭവം. ഇതാണ് ആ ബോട്ട്. ഇവിടെയാണ് ഇതിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യണ സ്ഥലം. ഇമ്മ മാത്രമല്ല, മോളി ഫൈൻ തന്നെ പോരേണ്ടി വരും.
അങ്ങനെ പയങ്ങി പയങ്ങി പയങ്ങി.
കുറച്ചൊന്നും നടന്നാൽ പോരാ. ഇതാണ് ആ ബോട്ട് സർവീസിൽ പറയപ്പെടുന്ന ഫെറി, ഹദർ ജിദ്ദ ആണത് കേട്ടോ.
കസ്റ്റമറാണ് ഇതിന്റെ പേര്. കസ്റ്റമർ
ഏ അങ്ങോട്ട് പ്രവേശനമല്ല കേട്ടോ നമുക്ക്.
കസ്റ്റമർ
കറ്റമ്പറോ അതെന്താ സാധനം?
ഈ രണ്ട് രണ്ട് ഇങ്ങനെയുള്ള ഇതിനെ അതിന് കറ്റമ്പർ എന്നാണ്.
ഈ നടുവ് കൂടെ ഹോട്ടലീനാ കറ്റമ്പറോ? ആ, അങ്ങനെ ഒരു പറച്ചിലുണ്ട്. അങ്ങനെയാണല്ലോ അതിന് പറയാം, നമുക്കറിയില്ല.
സാധ്യത, അപകട സാധ്യത വളരെ കുറവാണ്.
ഇത് ഈ ആളുകൾ മുഴുവൻ ഇതിൽ കയറാനുള്ളതാണ്. ഇവിടെ ഗോപ്രോയിൽ വീഡിയോ എടുക്കൽ മമ്മിയാണല്ലോ. അപ്പോൾ നമ്മൾ മൊബൈലാക്കി വീഡിയോ.
ഏഹ് പേപ്പർ പറ്റില്ല.
ഗോപ്രോന് പെർമിറ്റ് എടുക്കണം പുറത്ത്. ഞാൻ പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കില്ല, കൈ പിടിച്ച് നീ മമ്മിയുണ്ടോ ചോദിച്ചു അവനോട്. ഇല്ല, കൈ പിടിച്ച് നീ മമ്മിയില്ല. ഞാൻ അത് ഓണാക്കിയിട്ടില്ല, ആക്കിയിട്ടില്ല. എന്താണ് നമ്മളെ യാത്രക്കാർ എവിടെ എത്താതാ?
പയങ്ങി പയങ്ങി അങ്ങനെ വരുന്നു.
ഇത്താതാന ആറരൻ്റെ ട്രിപ്പ് ട്രിപ്പിന് തന്നെ ആറരൻ്റെ ട്രിപ്പിനും കിട്ടൂല എന്നാ തോന്നുന്നത്.
ഇങ്ങോട്ട് അവിടെ തന്നെ നിൽക്കാനുള്ളതുണ്ട്, നടന്നിട്ട് ഇങ്ങോട്ടെത്തുന്നില്ല.
ആ ആ നമ്മൾ ടിക്കറ്റ് എടുത്തിക്കണ, ഈ പ്രശ്നമല്ല, കയറാനുള്ള വരിക.
സീറ്റ് കിട്ടൂലേ? അതതിന് ഇങ്ങോട്ട് നടന്നിട്ടുണ്ടാണ്ടേ എന്നാ പോയി കിട്ടാ.
പണ്ട് പബ്ലിക് പ്ലേസ് ചെയ്യുന്ന ഇതൊക്കെ, ഇപ്പം അതൊക്കെ അല്ല, ആ ഇപ്പൊ പ്രൈവറ്റ് പ്ലേസ് ആയി മാറിയിരിക്കണം.
വെള്ളം വെള്ളം കൊടുത്ത വെള്ളം കൊടുത്ത വെള്ളം കൊടുത്ത.
വെള്ളമുണ്ട് വെള്ളമുണ്ട് വെള്ളമുണ്ട്. കുറച്ച് വെള്ളം കുടിച്ച് കണ്ട് ക്ഷീണം മാറ്റി.
അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് നടന്നപ്പോ കുഴങ്ങിയ അവളെ അവിടുന്ന് ഇങ്ങോട്ട് നടന്നിട്ടുള്ളൂ, അപ്പൊ കുഴങ്ങിയ.
പറ്റ ക്ഷീണിച്ച് കുഴങ്ങിയിരിക്കണ്. അതല്ലേ ഞാൻ പറഞ്ഞത്, അവിടെയാണ് നമ്മൾ വന്ന സ്ഥലം. ഏത്?
ഇങ്ങോട്ട് ഇങ്ങനെ പറയാൻ പറ്റൂല.
ഈ ഈ ഈ നിൽക്കണ സാധനം, ഈ നിൽക്കണ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ കയറി വന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്. അത്രയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. കുറച്ച് നടക്കുമ്പോൾ നമുക്ക് കുറേ ഉണ്ട് എന്നിങ്ങനെ തോന്നുക ചെയ്യുക, കുറച്ചുള്ളൂ സംഭവം.
ഞാൻ വരും.
ഒന്നാമത് നിങ്ങൾ നടക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, തീരെ നടക്കാത്തതിനെ. ഗായ്സ് പറ്റ കുഴങ്ങിയിരിക്കണ മൂത്തച്ചി ടീമൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ കയറാൻ വേണ്ടിയാണ്ട് വരി നിൽക്കുകയാണ്. കയറാനുള്ള പരിപാടികൾ നോക്കുകയാണ് നമ്മൾ. അല്ല, നമ്മളിപ്പോൾ ഇത് കുറേ നേരമായി ഇപ്പം ഞാനത് വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ട്. ആ വീഡിയോ ഓണാക്കിക്കണം, റെക്കോർഡ് ഓണാക്കിക്കണല്ലേ. ഭയങ്കര ഏരിയ, സെറ്റപ്പ് ഏരിയ. ഇത് കുറേ കാലം മുന്നേ നമ്മളൊരു നാലഞ്ച് കൊല്ലം മുന്നേ വന്ന സമയത്ത് ഇതിവിടെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചീഞ്ഞ കോർണിഷേന്. ഇപ്പം എന്തോരം ചോ സംഭവമാക്കിയിരിക്കണു.
എന്താ
ഇതാണ് ബാർകോഡ്. ഓൺലൈനിൽ ഇതെന്ത് സംഭവമെന്നോ, ഓൺലൈനിൽ ബുക്ക് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിൽ പൈസ കൊടുക്കുക, അല്ലാതെ വേറെ എവിടെയില്ല.
അങ്ങോട്ട് പോയല്ലേ സാർ?
അത് ഓൻ വിളിച്ചിട്ടുണ്ട്, ഓൻ വിളിച്ചിനോടത്ത് കൂടെ പോയാൽ മതി. ഓൻ വിളിച്ചിനോടത്ത് കൂടെ പോകാൻ ആ കണക്കില്ലേ.
ആ ഇവലൊക്കെ ലൈൻ നിൽക്കുന്നല്ലേ ആൾക്കാരെ.
അതിന് ഓൽക്ക് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. സിക്സ് സിക്സ് അങ്ങനെ നമ്മളെ സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് നമ്മളുള്ളിൽ കയറുകയാണ്.
സിക്സ് പേഴ്സൺ
അങ്ങനെ നമ്മളുള്ളിൽ കയറി. പോട്ടെ പോട്ടെ മേലെ ഓല് ഓല് വിളിച്ചു.
ഭയങ്കര വെയിലല്ലേ? പോരുമ്പോ
സിത്ത പൈസ പേ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മളുള്ളിൽ കയറണം. അങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നു ഗൈസ്. ഇവിടെ ഒന്നും സൈഡില്ല, സൈഡ് ഇപ്പുറത്തേക്ക് പോകാന്നാ. ഇവിടെ ഒന്നും സൈഡില്ല, ഒക്കെ സൈഡൊക്കെ ഫുള്ളാ, സൈഡൊക്കെ ഫുള്ളാ. ഇനി സെൻറ്റർ സീറ്റേ ഉള്ളൂ,
നമ്മൾ കയറാതെ കുറച്ച് ഈ മുന്നിലിരിക്കണം, മുന്നിൽ.
സൈഡില്ല ഗൈസ്. ഇനി സെൻറ്റർ സീറ്റേ ഉള്ളൂ, ഇനി സെൻറ്ററിൽ ഇരിക്കാം. അല്ലാത്താട്ടണം ഞാനീ തലക്കിരുന്നു. ഫെറിയിൽ അഞ്ചരക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ യാത്ര ഏകദേശം ആറ് അഞ്ചേ മുക്കാലായി യാത്ര തുടങ്ങി. നമ്മൾ
ഒരു കാണില്ലേ?
എല്ലാവരും നീച്ച് നടക്കൽ തുടങ്ങിയോ? സംഭവം എല്ലാവരും നീച്ചുകാണ്ട് നീച്ച് നിൽക്കലും നടക്കലൊക്കെ തുടങ്ങിയെന്ന് തോന്നണം. കുഴപ്പമൊന്നുമില്ല നീച്ചിക്കണീന്. ഈ കാണുന്നതാണ് ജിദ്ദയിലെ പ്രശസ്തമായ ഒരു പള്ളി കേട്ടോ. മസ്ജിദുർ റഹ്മ എന്നാണ് ഇതിൻ്റെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെയാണ്. ഇത് ഏകദേശം മുഴുവനായിട്ടും കടലിലാണ് ഇത് സ്ഥിതി ചെയ്യണത്. ഈ പള്ളി കംപ്ലീറ്റ്ലി കടലിൽ സ്ഥിതി ചെയ്യുന്നൊരു മസ്ജിദാണിത്. ഇതൊരുപാട് ഉംറക്കൊക്കെ വരുന്ന ആളുകൾ, ഒരുപാട് ആളുകളിവിടെ ഒരു വിസിറ്റിങ് ചെയ്യണ സിയാറത്തിനൊക്കെ വരുന്ന ഒരു പള്ളിയാണ്. എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്ന് മനസ്സിലായിട്ടില്ല. സംഭവം ഇത് കടലിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്, കംപ്ലീറ്റ്ലി കടലിൽ.
ഇവിടെ നിന്നിട്ടുള്ളത്
എന്താ ഫോൺ ഫോണ് ഫോണ്
നമ്മൾ ഇതിലാണല്ലോ വരുന്നത്, നമ്മൾ സ്ഥിരമായിട്ട് ഇതിലാണല്ലോ വരുന്നത്.
സംഭവം നല്ല രസമായി. ആ ഇവിടുന്നൊക്കെ എല്ലാവരും നീച്ചു പോയോ?
എഫ് വണ്ണിന്റെ ആ എഫ് വണ്ണിന്റെ റേസിങ് കാർ റേസിങ്ങിന്റെ അതാണ്.
ഹർഷ നീച്ചള അവിടുന്ന്. അവിടെ അങ്ങനെ ഇരുന്നിട്ടെത്ത കാര്യം, ബസ്സിലിരിക്കണ മാതിരി. ഇത് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ, അപ്പോഴല്ലേ കൊണ്ടൊരു രസമുള്ളൂ. സംഭവം നമ്മൾ ഉൾക്കടലിലേക്ക് യാത്ര തിരിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അവിടെ ഒരു കൊടിമരം കാണുന്നുണ്ട്. ആ കൊടിമരത്തിന്റെ അവിടെ പോയി പോരലേക്കാരോ.
ഞങ്ങൾക്ക് അരു സീറ്റ് കിട്ടി, ഓൽക്കൊക്കെ എല്ലാവർക്കും ഒരു സീറ്റ് കിട്ടി, എല്ലാവരും നീച്ചത്.
ഏ എല്ലാവർക്കും അരുവിൽ സീറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ ജിദ്ദയോട് വിട പറയണ താൽക്കാലികമായിട്ട് ആണ് യാത്ര. ഓലെ ഗോപ്രോയിൽ വീഡിയോ എടുക്കാൻ പറ്റൂല പറഞ്ഞു. അപ്പൊ നമ്മൾ മൊബൈലിലാണ് എടുക്കൽ തുടങ്ങി. അല്ല പിന്നെ നമ്മളോട് അവലെ കളി.
അവരുടെ മൊബൈലിൽ നല്ല ക്വാളിറ്റി ഉണ്ട് video കാണാം.
ആ ഇത് four K four K video ആണ്. നമ്മൾ നിങ്ങളെ സീറ്റ് പോയോ? ഞാൻ അവിടെ ഇരുന്ന വേഗം സീറ്റ് പോയാ വേഗം അവിടെ ഇരുന്നോ, അതാ നല്ലേ. ഇതിനൊരു സീറ്റിന്റെ ഇതൊന്നുമില്ലേ.
അന്റെ സാധനം എടുക്കണ്ടോ?
സാധനങ്ങൾ എടുത്തോ?
ഒരു കുറ്റിയുള്ളൂ പറഞ്ഞു കൊടുക്കുക.
ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ജീവിതത്തിലെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടത്. കടലിൻ്റെ ഉള്ളിലേക്ക് കടലിൽ കടലിലേക്കുള്ളൊരു യാത്ര എന്ന് പറയുന്നത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ നമ്മൾ ജിദ്ദയിൽ നിന്ന് ഏകദേശം കുറച്ച് പുറത്തേക്ക് പോന്നു. ആദ്യമായിട്ട് ജിദ്ദയിൽ ജിദ്ദയിൽ നിന്ന് കടലിലൂടെ ദൂരയാത്ര പോവുകയാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റാണ് യാത്ര. നാൽപ്പത്തഞ്ച് മിനിറ്റിന് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്, ഇരുപത്തഞ്ച് റിയാല്. അങ്ങനെ ജിദ്ദ നമ്മളെ ബാക്കിലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അത്യാവശ്യം സ്പീഡ് പോകണ്ടല്ലേ?
ആ നല്ല സ്പീഡുണ്ട്. അപ്പം നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഏകദേശം കുറേ ദൂരം പോകാൻ സാധ്യതയുണ്ട് അല്ലേ?
നമ്മളെ ഇത്ര വലിയ ബോട്ട് നമ്മളവിടെയൊക്കെ പറ്റ കുറച്ച് സ്ലോ. ആ നമ്മളവിടെ എത്ര വലിയ ബോട്ട് ചെറുത് സ്പീഡ് കുറച്ചാ പോകും.
എന്തിനു നോണയാണ് ആ പറഞ്ഞു പറഞ്ഞത്? ബലൂണിന്റെ ചോട്ടിൽ ഒരാള് പിടിച്ചിക്കാണ് അവിടെ. ബലൂണ്
അങ്ങനെ തന്നെയാണ്.
അതിന്റെ ചോട്ടിൽ ഒരാളാണെന്നോ?
ആ ബലൂണിന്റെ ചോട്ടിലോ?
ആ അത് മറ്റേ പാരച്യൂട്ടാണ്.
ആ ബലൂണിന്റെ ചോട്ടിലൊരാളാ.
ഞാൻ കരുതി കടലിലുണ്ടാവൂല ഇങ്ങനെ ബൗണ്ടറി ലൈൻ ഉണ്ട് ഇടുന്നത്, അതാണ്. എന്താ നിങ്ങൾ പറയണേ? എന്താണ് എന്താണ്?
എന്ത് ഇല്ലേ, നമ്മൾ സ്പീഡിന്റെ കാര്യം പറ്റേ.
സ്പീഡുണ്ട് അത്യാവശ്യം, വലിയ കുഴപ്പമില്ലാത്ത സ്പീഡുണ്ട്.
അത് കസ്റ്റമറെ കണ്ടാണ്. കസ്റ്റമർ കപ്പലൊക്കെ
അതാ ഇതൊക്കെ ഒഴിവാക്കണൊക്കെ ഉണ്ട്.
സ്പീഡ് കൂട്ടി, ഒന്നും കൂടി കൂട്ടി, ആ ഒന്നും കൂടി സ്പീഡ് കൂട്ടി.
സംഭവം നല്ല രസമായിട്ട് പരിപാടി.
ഇരുപത്തഞ്ച് റിയാലുള്ളൂ പറഞ്ഞാൽ ലാഭം.
അല്ല, മുതലാവും.
അല്ല,
ഇരുപത്തഞ്ച് റിയാലിനൊക്കെ അത് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല.
അതല്ല, എത്ര നല്ല ചൊറുക്കില്ലൊരു കപ്പലിന്റെ ചത്തൽ ബോട്ടിലൊന്നല്ല.
അതെങ്കിലും അതെങ്കിലും കാണാലോ അല്ലേ? ഒരു പോയിന്റാണ്. ഇബലേ ഇബലെ പലത് ഇവിടെയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് പോണത്. എങ്ങോട്ട്? ആ മറ്റേ ബിൽഡിങ്ങിന്റെ അടുത്തെത്തി. മറ്റേ അല്ല, മറ്റേ ബിൽഡിങ്ങിന്റെ അടുത്തെത്തി.
ഞമ്മളെ നാട്ടിലേ ഞമ്മളെ നാട്ടില് ബോട്ട് സവാരിക്ക് ഉണ്ടാവുന്ന ആര് പലക
ആ ഇതൊന്നുമില്ല, ഇരുപത്തഞ്ച് റിയാലിനൊന്നുമില്ല വെച്ചാൽ ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു ഒരു ഒരു ബോട്ടില്ല അല്ലേ?
റൂമിലെ
എന്താ ക്വാളിറ്റി ഉള്ളൊരു ബോട്ട് പറയുമ്പോൾ ഗവൺമെന്റ് സർവീസാ. ജെ ടി ആ ജെ ടി സിൻ്റെതാണിത്, മുനിസിപ്പാലിറ്റിൻ്റെ.
മുനിസിപ്പാലിറ്റി
ഗവൺമെന്റിനാണ്.
സംഭവം നല്ല എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല റങ്കേ കറിഞ്ഞ പോലുള്ള ആൾക്കാർക്ക്.
പിന്നെ
നമ്മളെ ഏറ്റവും ആ ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ്ങായി മാറാൻ പോകുന്ന
മാനേജ്മെന്റ് അതാണ് ഒരു അര ടിക്കറ്റ് എടുത്ത് കയറിയ അതൊന്നൊരു planning
Jeddah Jeddah Kingdom Tower, Kingdom ടവറാ Jeddah ടവറാ, പേര് മാറ്റീനെ.
ഇതാക്കണ മൂന്നാമത്തെ വെയിലാണ്.
അതിൻ്റെ അടുത്തേക്ക് എത്താ, അതിൻ്റെ അടുത്ത് കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യണത്.
ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് ഇട്ട് നിങ്ങളെ വിളിച്ച് വരാൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ റീഷെഡ്യൂൾ റീഷെഡ്യൂൾ മൂന്ന് മണി ഇരുപത്തഞ്ചാം
ഇനി നമുക്ക് മെയിലൊരു യാത്രയും കൂടി ഉണ്ട്. മെയിലൊന്നും കൂടി യാത്ര ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ നോക്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിയപ്പോ കൊണ്ട് ഏൽപ്പിക്കണ്ട വന്നിട്ട് ഞാൻ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങോട്ട് ബൈക്കാണ്.
ഒരു ഒരു പ്ലാൻ ഇതില്ല. ഇതൊക്കെ എത്ര സിസ്റ്റം ആക്കി ഇവിടെ ഒരു പാസ്പോർട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആപ്പോ ആപ്പോ എന്തെങ്കിലും കിട്ടുവാണ്ട് കസ്റ്റമർ പേയ്മെന്റ് അയച്ചാൽ
ആ എന്താണോ ഇവര് സർവീസ് ശരിക്കും സ്റ്റാർട്ട് ചെയ്തില്ല.
കേറിനോട് തന്നെ മൂന്നെട്ടം ചെക്കിങ് കഴിഞ്ഞു.
പിന്നെ റൗണ്ട് ട്രിപ്പ് തുടങ്ങി. ആ അത് ഒരു പറഞ്ഞ വില പറഞ്ഞ ഇപ്പൊ ഏകദേശം ടൂറിസ്റ്റ് പോലെ നാൽപ്പത്തഞ്ച് രൂപ
സംഭവം കുറച്ചുള്ളെങ്കിലും സംഭവം നല്ല രസമുണ്ട്.
സംഭവം ഉഷാറാ.
ഇത്ര ഒരു ഫോട്ടോ വേറെ അത് നോക്കാൻ, അത് നോക്കുന്നാലല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
ക്യാമറമാൻ
അച്ഛാ, ഓന്റത് ഓന്റെ എടുക്കണം, അല്ലാതെ നിന്നിട്ട് ഇതൊന്നും എടുക്കില്ല. എന്താ അവസ്ഥ? ആ വാതിൽ തുറക്കുമ്പോൾ ഒച്ചയാണത്. പുറത്ത് നല്ല ഒച്ചയുണ്ട്. ഇറങ്ങിപ്പോയ സീറ്റ് കിട്ടൂലല്ലോ. അവിടെ ഇരുന്നോ, സീറ്റ് കിട്ടൂല. പിന്നെ
താത്ത കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ ഇടയ്ക്ക് കോള് വന്നിട്ട് കോളായി.
അങ്ങോട്ട് നോക്കാം.
ഇവിടെ സീറ്റാണത്.
അതുകൊണ്ടൊന്നും കാര്യമില്ല, നീച്ചു പോയാൽ പിന്നെ കഴിഞ്ഞു.
സീറ്റ് നമ്പറൊന്നും
സീറ്റ് നമ്പറൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അവിടെ എന്താ
കടലിൽ വന്ന് ഉത്തപ്പെട്ടും ഈ നേരത്തെ താടിയാ പോലെ.
ആ ഗോപ്രോയിൽ തിരിച്ചു പോകുമ്പോൾ ടൈം ലാപ്സ് ഇട്ടാൽ മതി. ഇതാണ് ഈ കപ്പ്, ഈ ബോട്ട് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതാണ് ഈ ബോട്ടിന്റെ.
മേലെ ഓപ്പണിംഗ് സ്പേസ് ഉണ്ടല്ലോ.
മോൾക്ക് ആളെ കയറ്റണില്ല,
ചോദിച്ചോ പോലെ ഇപ്പൊ
അറിയില്ല. മോൾക്ക് ആരും കയറ്റി വെക്കണില്ലാന്ന് തോന്നുന്നു. ഇവനോട് ചോദിച്ചാൽ മതി.
ഇപ്പൊ
ആക്കണ മുകളിലെ ആള് കയറുന്നു.
നിങ്ങൾ ചോദിച്ചോ?